നമസ്കാരം. ബി ജെ പിയുടെ സംസ്ഥാന പ്രസിഡന്റിൻ്റെ പേര് ഈ ആഴ്ച പ്രഖ്യാപിക്കും, അടുത്തയാഴ്ച പ്രഖ്യാപിക്കുമെന്നൊക്കെ പറഞ്ഞു തുടങ്ങിയിട്ട് മാസങ്ങളായി. എന്നാൽ ഇപ്പോഴിതാ അതിൻ്റെ ഔദ്യോഗികമായ വെളിപ്പെടുത്തൽ പുറത്തു വന്നിരിക്കുകയാണ്. ഈ തിങ്കളാഴ്ച അതിൻ്റെ ഔദ്യോഗികമായ പേര് വെളിപ്പെടുത്തും എന്നുള്ളതാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്ന ഏറ്റവും ഒടുവിലത്തെ വിവരം. എന്നാൽ ആരായിരിക്കും ഈ സംസ്ഥാന പ്രസിഡന്റ് പദവിയിലേക്ക് എത്തുക? കാരണം നിർണായകമായ ഒരുപാട് പ്രാധാന്യമുള്ള ഒരു പിന്നെ അവസ്ഥ കൂടിയാണ് ഇതെന്ന് നമ്മൾ കാണേണ്ടതുണ്ട്. രണ്ട് തെരഞ്ഞെടുപ്പുകൾ ഒരുപോലെ വരുന്ന ഒരു സമയമാണ്. ഒന്ന് നിയമസഭാ തെരഞ്ഞെടുപ്പ്, മറ്റൊന്ന് തദ്ദേശ തെരഞ്ഞെടുപ്പ്. രണ്ടും ഒരു വർഷത്തിനുള്ളിൽ തന്നെ സംഭവിക്കുന്ന കാര്യങ്ങളാണ്. അതുകൊണ്ട് തന്നെ ബി ജെ പിയെ നന്നായി കേരളത്തിൽ നിലനിർത്താൻ, നയിക്കാൻ, മുന്നോട്ട് വളർച്ചയെ കൊണ്ടുപോകാനൊക്കെ കഴിയുന്ന ഒരു നേതാവിനെ തന്നെ വേണം ബി ജെ പിയുടെ സംസ്ഥാന പ്രസിഡന്റായി തെരഞ്ഞെടുക്കാനെന്ന് അണികളും അതുപോലെ തന്നെ ലോക്കൽ നേതാക്കളുമൊക്കെ അഖിലേന്ത്യാ തലത്തിലേക്ക് ആവശ്യപ്പെട്ടിരുന്നു. അങ്ങനെ ഒരു ഒടുവിൽ ഉരുത്തിരിഞ്ഞ രണ്ട് പേരുകൾ, അത് നേരത്തെ തന്നെ പറഞ്ഞു കേട്ടിരുന്ന പേരുകളാണ്. അതിൽ ഒന്ന് എം ടി രമേശ്, മറ്റൊന്ന് ശോഭാ സുരേന്ദ്രൻ. ഈ രണ്ട് പേരുകൾക്കാണ് ഇപ്പോൾ ഒടുവിൽ പ്രാധാന്യം കൊടുത്ത് കാണുന്നത്. അതിൽ ശോഭാ സുരേന്ദ്രന് എൻ്റെ പേരിന് കൂടുതൽ പ്രാമുഖ്യം കൊടുക്കുന്നതിൽ പല ഘടകങ്ങളുണ്ട്. ചരിത്രം മാറ്റിയെഴുതുക എന്നത് ബി ജെ പി കൊണ്ടുവരുന്നിരിക്കുന്ന കുറേ നാളുകളായി ബി ജെ പി അനുവർത്തിക്കുന്ന ഒരു തത്വമാണ്. അതിൻ്റെ ഭാഗമായിട്ടാണ് പിന്നെ രാഷ്ട്രപതി പദവിയിലേക്ക് ഒരു വനിതയെ കൊണ്ടുവന്നുകൊണ്ട് ചരിത്രം സൃഷ്ടിക്കാൻ ബി ജെ പി തയ്യാറായത്. അതുപോലെ തന്നെ എല്ലാ മേഖലകളിലും ബി ജെ പി വനിതകൾക്ക് പ്രാതിനിധ്യം കൊടുക്കാനുള്ള ഒരു തയ്യാറെടുപ്പിലാണ്. അങ്ങനെ വരുമ്പോൾ കേരളത്തിൽ ഒരു ചരിത്രം എഴുതാൻ തന്നെയാണ് ബി ജെ പി ഉദ്ദേശിക്കുന്നത്. അങ്ങനെയെങ്കിൽ ശോഭാ സുരേന്ദ്രൻ തന്നെയായിരിക്കും ബി ജെ പിയുടെ സംസ്ഥാന പ്രസിഡന്റായി എത്തുക. ഈ ശോഭന ശോഭാ സുരേന്ദ്രൻ ബി ജെ പി സംസ്ഥാന പ്രസിഡന്റാകുമ്പോൾ അതൊരു ചരിത്രമായി മാറുക എന്നതിൽ സംശയമില്ല. കാരണം ഒരു പാർട്ടിയുടെ, ഒരു അഖിലേന്ത്യാ പാർട്ടിയുടെ ഇപ്പോൾ കീ പൊസിഷനിലേക്ക് ഒരു വനിത കേരളത്തിൽ വരുന്നത് ആദ്യമായിരിക്കും എന്നുള്ളതും കാണേണ്ടതുണ്ട്. അതുകൊണ്ട് തന്നെ ശോഭാ സുരേന്ദ്രനെ തന്നെയായിരിക്കും ഈ പ്രസിഡന്റ് സ്ഥാനത്തേക്ക് തിരഞ്ഞെടുക്കുക. മറ്റൊന്ന്, കുറച്ച് നാളുകളായി കേരളത്തിലെ ഏറ്റവും മികച്ച ക്രൗഡ് പുള്ളർ എന്ന് വിശേഷിപ്പിക്കാവുന്ന ഒരു താരമായി ശോഭാ സുരേന്ദ്രൻ മാറിയിരിക്കുന്നു. എല്ലാ തെരഞ്ഞെടുപ്പിലും വലിയ തോതിലുള്ള ലീഡ് ഉയർത്താനായിട്ട് ശോഭാ സുരേന്ദ്രന് കഴിഞ്ഞിട്ടുണ്ട്. ഏകദേശം ബി ജെ പി പ്രതീക്ഷിച്ചതിനേക്കാളൊക്കെ വലിയ തോതിലുള്ള ഒരു മാർജിനോട് കൂടി തന്നെയാണ് ബി ജെ പിക്ക് ബി ജെ പിയുടെ നേട്ടം കൊണ്ടുവരാൻ ശോഭാ സുരേന്ദ്രന് കഴിഞ്ഞിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ പിന്നെ ഒരുപാട് എല്ലാ നേതാക്കൾക്കും പൊതുവെ സ്വീകാര്യയായ ഒരു നേതാവ് എന്ന നിലയിലും ശോഭാ സുരേന്ദ്രൻ്റെ പേരിന് കൂടുതൽ പ്രാമുഖ്യം കൊടുക്കുന്നു എന്നുള്ളതാണ് ഇപ്പോൾ പുറത്തു വരുന്ന വിവരം. മറ്റൊരു പേര് എം എം ടി രമേശാണ്. രമേശ് വർഷങ്ങളായി ബി ജെ പിയുടെ അടിത്തട്ട് മുതൽ കയറി വന്ന ഒരു നേതാവാണ്. അതുകൊണ്ട് തന്നെ എം ടി രമേശൻ്റെ പേരിനും വലിയ തോതിൽ പ്രാമുഖ്യം കൊടുക്കുന്നുണ്ട്. ഈ രണ്ട് പേരുകളിൽ ഒരാളായിരിക്കും തിങ്കളാഴ്ച പുറത്ത്, ഈ ഒരാളുടെ പേരായിരിക്കും തിങ്കളാഴ്ച ലിസ്റ്റിൽ പുറത്തു വരിക എന്നുള്ളതാണ് ഇപ്പോൾ അവസാനം കിട്ടുന്നത്. അതിലും കൂടുതൽ പ്രാമുഖ്യം കൊടുക്കുന്നത് ശോഭാ സുരേന്ദ്രൻ്റെ പേരിന്.